മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം ബഡ്ജറ്റിൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്ന ഒരു വാഹനം നിങ്ങൾക്ക് വേണോ? ഇതേ കിടക്കുന്നു ഡീസൽ അമേസ്. രണ്ടായിരത്തി പതിനാല് മോഡൽ വൺ പോയിന്റ് ഫൈവ് ലിറ്ററിലേക്കാണ് നല്ല ക്വാളിറ്റി ഡീസൽ വണ്ടി. റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നിലവിൽ കയറിയിട്ടില്ല. ഏകദേശം ഫ്രണ്ട് രണ്ട് പുത്തൻ ടയറും ബാക്കും ആവറേജിന് മുകളിൽ ടയർ കാര്യങ്ങളെല്ലാം തന്നെ നല്ല ക്വാളിറ്റി ഉള്ള വാഹനം. എസ് ആണ് ഓപ്ഷൻ തന്നെ, മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്. എയർ ബാഗും എ ബി എസും സ്റ്റിയറിംഗ് കൺട്രോളും അതുപോലെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റും ബ്ലൂടൂത്ത് കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്യാൻ പറ്റിയ കമ്പനി ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റവും ഏറ്റവും സെഡ് കാര്യങ്ങളും കയറി വന്ന നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി. അതും വെറൈറ്റി ഒരു കളറിൽ. ഏറെക്കുറെ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ വരെ കൺഫേം മൈലേജ് കിട്ടുന്ന നല്ല നീറ്റ് ആയിട്ടുള്ള ഹോണ്ട അമേസ് വാഹനം വെറും മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം ബഡ്ജറ്റിൽ സീറോ ഡൗൺ പേയ്മെന്റിലേക്ക് സ്വന്തമാക്കാം. അതേപോലെ തന്നെ നാലര ലക്ഷം രൂപ ബഡ്ജറ്റിൽ ടൈപ്പ് ത്രീ ഫോർ സിലിണ്ടർ വാഹനം, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർ വണ്ടി. വേറെ റീപ്ലേസ് ആക്സിഡന്റോ കാര്യങ്ങളൊന്നും നിലവിലില്ല. നാല് പുത്തൻ ടയറും കാര്യങ്ങളെല്ലാം കയറി വരുന്ന നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടിയാണ്. ബി എസും എയർ ബാഗും കാര്യങ്ങളെല്ലാം കയറി വരുന്ന വാഹനമാണ്. അഡീഷണൽ ഒരു ടച്ച് സ്ക്രീനും കാര്യങ്ങളെല്ലാം ചെയ്ത് സെൻട്രൽ ലോക്കും അതുപോലെ തന്നെ സ്പെയർ കീ കാര്യങ്ങളെല്ലാം തന്നെ അവൈലബിൾ ആയിട്ടുള്ള നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടി. വേറെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും നിലവിൽ കയറിയിട്ടില്ല. ഒരു ഫാമിലിക്കൊക്കെ അത്യാവശ്യം പതിനെട്ട് ടു ഇരുപത് കിലോമീറ്റർ മൈലേജിൽ എടുക്കാൻ പറ്റിയ മെയിന്റെനൻസ് കുറഞ്ഞ ടൈപ്പ് ത്രീ സ്വിഫ്റ്റ് നമ്മുടെ അവൈലബിൾ ആണ്. വെറും നാല് ലക്ഷത്തി അമ്പതിനായിരം ബഡ്ജറ്റ് സിംഗിൾ ഓണർ വണ്ടി. എവിടെയാണെങ്കിലും നമ്മൾ ലോണും കാര്യങ്ങളെല്ലാം ചെയ്തു തരും. ഓൾ കേരള ലോൺ സൗകര്യം ഉള്ളതാണ്. അതേപോലെ തന്നെ ഒരു വലിയ വാഹനം ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ ഒരു ഡീസൽ വണ്ടി നമ്മുടെ അവൈലബിൾ ആണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ നിൽക്കുന്ന റിനോൾട്ടിന്റെ ക്യാപ്ചർ, പുഷ് ബട്ടണും ഓട്ടോ എ സി ക്ലൈമറ്റ് കൺട്രോളും അലോയ് വീലും നാല് പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം കയറി വരുന്ന ഡീസൽ വാഹനം. അത് വൺ പോയിന്റ് ഫൈവ് ലിറ്ററിൽ നിൽക്കുന്ന വാഹനമാണ്. നിലവിലെ റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല. ഏറെക്കുറെ ഒരു പതിനെട്ട് കിലോമീറ്റർ വരെ മൈലേജും ഉണ്ടാവുന്ന നാല് പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം കയറി വരുന്ന നല്ലൊരു എക്സ് യു സെഗ്മെന്റിലേക്കാണ് പുഷ് ബട്ടണും ഓട്ടോ എ സി ക്ലൈമറ്റ് കൺട്രോളും റിവേഴ്സ് ക്യാമറയും സെൻട്രൽ ലോക്ക് സർവീസ് ബുക്ക് കാര്യങ്ങളെല്ലാം തന്നെ കയറി വരുന്ന നല്ല നീറ്റ് ആയിട്ടുള്ള ക്യാപ്ചർ ഡീസൽ വാഹനം നമ്മുടെ അവൈലബിൾ ആണ്. അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം ബഡ്ജറ്റിൽ ഈ ഒരു ക്വാളിറ്റി വലിയ വാഹനം സ്വന്തമാക്കാം സീറോ ഡൗൺ പേയ്മെന്റിൽ. അപ്പൊ മൂന്ന് വണ്ടി കാർ ഫോർട്ടിൽ അവൈലബിൾ ആണ്. ഫുൾ ഫിനാൻസിൽ ഇറക്കാൻ പറ്റിയ മൂന്ന് വണ്ടി കൂടാതെ ഒരുപാട് വണ്ടികളും നമ്മുടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ ഇതുപോലുള്ള വണ്ടികളായിട്ട് കാണാം. അപ്പൊ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. ഇതുപോലുള്ള വാഹനങ്ങളുടെ ഡീറ്റെയിൽ കാര്യങ്ങൾ അറിയാനായിട്ട്. നമ്മുടെ സ്ഥലം വന്നത് പെരുമ്പാവൂരാണ്.